പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള സമയമൊക്കെ ആകുമ്പോൾ ഹാൻസ് ഹിറ്റ്ലറിൻ്റെ കുട്ടികളുടെ പട്ടാളത്തിൽ വരെ ചേരുന്നുണ്ടായിരുന്നു. നാസി പട്ടാളം കൊന്നൊടുക്കി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കുമിഞ്ഞുകൂടിയ മൃതദേഹങ്ങളെ ബുൾഡോസർ വെച്ച് നീക്കുന്ന കാഴ്ച കണ്ട ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ അങ്ങനെ ഹാൻസ് മരിക്കുകയും ഹാൻസിനെ കുറിച്ചിട്ടുള്ള കാതറിൻ്റെ ഓർമ്മകളിലൂടെയാണ് novel മുന്നോട്ട് പോകുന്നത്. ഓരോ വായനയിലും പലതരത്തിലുള്ള അനുഭൂതിയാണ് പ്രദാനം ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ സമ ഇപ്പോൾ അതിൽ അതിലുപരിയായിട്ട് അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളും സാംസ്കാരികവും സാഹിതീയമായ മാനങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ വായിക്കുന്ന കൃതി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ അൻപത് വർഷങ്ങൾക്ക് ശേഷമോ വായിക്കുമ്പോൾ മറ്റൊരു തലത്തിലുള്ളൊരു ഒരു ഉൾക്കാഴ്ചയും വീക്ഷണവുമാണ് അതിൽ നിന്ന് ലഭിക്കുക എന്നതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ പുതിയൊരു കൃതി ഇപ്പോൾ നമ്മൾ ക്ലാസിക്കുകളെന്ന് അവരോധിക്കപ്പെട്ട ക്ലാസിക്കുകളെന്നുള്ള ഡെഫിനേഷനിൽ അവരോധിക്കപ്പെട്ട കൃതികളെല്ലാം ഒരുപക്ഷെ പഴയതായിരിക്കാം. എന്നാലൊരു പുതിയ കൃതി, കാലത്തെ അതിജീവിക്കാൻ സാധ്യതയുള്ളൊരു കൃതിയെക്കുറിച്ച് സംസാരിക്കുന്നത് എപ്പോഴും ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഇപ്പോഴത്തെ കാലത്ത് ഉചിതമാകുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻ്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ച ജെൻ ജർമ്മൻ എഴുത്തുകാരിയായ ജെന്നി എർപ്പൻബെക്കിൻ്റെ കൈറോസ് എന്ന കൃതി നമുക്കെന്തായാലും വായിക്കേണ്ടതുണ്ട്. കൈറോസിൻ്റെ മാനങ്ങൾ, കൈറോസിൻ്റെ രാഷ്ട്രീയവും രാഷ്ട്രീയവും മാനുഷികവുമായ മാനങ്ങളെക്കുറിച്ച് വരും കാലങ്ങളിലാണ് കൂടുതൽ വാഴ്ത്ത വാഴ്ത്തിപ്പാടലുകൾ ഉണ്ടാവുക എന്നതിൽ യാതൊരു സംശയവുമില്ല. ബുക്കർ സമ്മാനം, ഇൻ്റർനാഷണൽ ബുക്കർ സമ്മാനം ഈ കൃതിക്ക് കൊടുക്കുന്ന വേളയിൽ ഇൻ്റർനാഷണൽ ബുക്കർ ജൂറി ജെന്നി എർപ്പൻബെക്കിനെ കുറിച്ച് പറഞ്ഞ വാക്യങ്ങൾ നമ്മൾ വീണ്ടും വായിക്കേണ്ടതുണ്ട്. മനോഹരവും എന്നാൽ വേദനാജനകവുമായൊരു കൃതിയാണ് കൈറോസ് എന്നും അടുത്ത ഏതാനും അധികം താമസിയാതെ തന്നെ നോബൽ സമ്മാനം വരെ ലഭിക്കാൻ അർഹയുള്ള അർഹതയുള്ളൊരു എഴുത്തുകാരിയാണ് ജെന്നി എന്നുമാണ്, ജെന്നി എർപ്പൻബെക്ക് എന്നുമാണ് ബുക്കർ കമ്മിറ്റിയുടെ കണ്ടെത്തൽ. അതിനു മുന്നേ തന്നെ ഇത് വേണ്ടി ജെന്നിയുടെ ഇതിന് തൊട്ടു മുമ്പുള്ള പുസ്തകമായ ഗോ വെൻറ്റ് ഗോൺ എന്ന് വന്ന എഴുതിയ പ്രസിദ്ധീകൃതമായപ്പോൾ തന്നെ വളരെ പ്രശസ്തരായ വിഖ്യാതരായ നിരൂപകർ, ജെയിംസ് വുഡിനെ പോലുള്ള നിരൂപകർ പിന്നെ നോബൽ നോബൽ സമ്മാനത്തിലേക്ക് നോബൽ സമ്മാനം ലഭിക്കാനുള്ള കാലം ഒട്ടും ദൂരെയല്ല എന്ന് പ്രവചിക്കുക പ്രവചിക്കുകയുണ്ടായിട്ടുണ്ട്. അത് അത് എന്നിരുന്നാലും നോബൽ സമ്മാനത്തിൻ്റെ നോബൽ സമ്മാനത്തെ തിരഞ്ഞെടുപ്പല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം കൈറോസ് എന്ന പുസ്തകമാണ്. കൈറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യനിമിഷങ്ങളുടെ ദേവൻ എന്നർത്ഥം വരുന്ന കൈറോസ് എന്ന പദം, ആ ആ പദത്തിൽ ഊന്നിയാണ് ഈ novel ജർമ്മൻ ഭാഷയിൽ രചിച്ചിട്ടുള്ളത്. മിഖായൽ ഓഫ്മാനാണിത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്.
പ്രണയം, രാഷ്ട്രം, വിഭജനം എന്നീ മൂന്ന് സ്തൂപങ്ങളാൽ പടുത്തുയർത്തിയ കെട്ടിയുയർത്തിയ ഒരു ആഖ്യായികയാണ് കൈറോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു ഒറ്റ വാക്യത്തിൽ പറയാം. എന്നാൽ ഇത് മൂന്നും ഇത് മൂന്നും തമ്മിലുള്ള ബന്ധം, ഇത് മൂന്നും തം ഇത് മൂന്നും തമ്മിലുള്ള വേർതിരിവ്, ഇത് മൂന്നും തമ്മിലുള്ള സംലയനം എല്ലാം ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജെന്നി എർപെൻബെക്ക് എന്ന എഴുത്തുകാരിയുടെ എഴുത്ത് ജീവിതത്തെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈസ്റ്റ് ബെർലിൻ മതിലിൻ്റെ പതനം അവരുടെ ജീവിതത്തിലെ അവരുടെ എഴുത്തുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ, തനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ബെർലിൻ മതിൽ തകരുന്നത്. തൊട്ടടുത്ത് നിന്ന് സാക്ഷ്യം വഹിച്ച ഒരാൾ, ഒരു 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 യുവതിയായ ഒരു യുവതിയായിരുന്നു ജെന്നി എർപെൻബെക്ക്. തുടർന്ന് ബെർലിൻ മതിൽ തകർന്നതിന് ശേഷമുള്ള മാനസിക സംഘർഷങ്ങളും സ്വ സ്വത്വത്തിൻ്റെ സ്വത്ത് നഷ്ടപ്പെടലും അനിയന്ത്രിതമായ പലായനങ്ങളും എല്ലാത്തിനും എല്ലാത്തിനും അവർ സാക്ഷികളായി സാക്ഷിയായിരുന്നു. എന്നാൽ ഈ കിഴക്കൻ ജർമ്മനി, ഈസ്റ്റ് ജർമ്മനി, കിഴക്കേ ജർമ്മനി താമസിക്കുന്ന ഏതൊരാളുടെ ജീവിതത്തിലും ബെർലിൻ മതിൽ എന്ന് പറയുന്നത് ഒരു രൂപകമോ അതിലുപരിയായിട്ട് ജീവിതത്തിൻ്റെ ഒരു സ്പന്ദനമോ ആണ്. ആ രൂപകം ആ മതിൽ തകരുന്നതോടുകൂടി ഇല്ലാതാവുന്നത് അവരുടെ ഐഡൻറ്റിറ്റിയാണ്. അത്തരത്തിലുള്ള ഒരു സ്വത്വ നിരാസം സംഭവിച്ച ജനതയുടെ പ്രതിനിധിയായി ജെന്നി എഴുതേണ്ടത് മറ്റെന്താണ്? ഇതേക്കുറിച്ച് തന്നെയല്ലേ? അപ്പോൾ കൈറോസ് എന്ന കൃതിയും കൈറോസ് ജെന്നിയുടെ തുടക്ക ജെന്നിയുടെ എഴുത്ത് രീതി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തുടക്കത്തിലെ എല്ലാ പുസ്തകങ്ങളിലും, ഇപ്പം എൻഡ് ഓഫ് the ഡേയ്സിലാണെങ്കിലും വിസിറ്റേഷനിലാണെങ്കിലും എല്ലാം ജർമ്മൻ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഓൾ സൈഡിലാണെങ്കിലും എല്ലാത്തിലും ജർമ്മനിയുടെയും മൊത്തത്തിലുള്ള രാഷ്ട്ര മൊത്തത്തിലുള്ള യൂറോപ്പിൻ്റെയും രാഷ്ട്രീയത്തെക്കുറിച്ചാണ്, രാഷ്ട്രീയത്തെക്കുറിച്ചും യുദ്ധത്തെക്കുറിച്ചും പലായനത്തെക്കുറിച്ചും അഭയാർത്ഥികളെക്കുറിച്ചുമാണ് അവർ സംസാരിക്കുന്നത്. കൈറോസിലും ഇത് മാറുന്നില്ല. എന്നാൽ കൈറോസിൽ നമ്മൾ ഇത് ഇത് ഇതിന് മുന്നോടിയായിട്ട് ഈ ഒരു ഈ അടി അടിപ്പടവുകളായിട്ട് യുദ്ധവും അധിനിവേശവും പലായനവും കുടിയേറ്റവും എല്ലാം കടന്നു വരുന്നുണ്ടെങ്കിലും ഇതിനെ മുൻനിർത്തിക്കൊണ്ട്, ഇതിനെ പ്രണയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കൈറോസ് അവതരിപ്പിക്കുന്നത്. മുപ്പ അൻപത്തിനാല് വയസ്സുള്ള ഹാൻസും പത്തൊമ്പതുകാരിയായ കാതറിനും തമ്മിലുള്ള പ്രണയമാണ് ഇത് കൈറോസിൻ്റെ പ്രമേയമെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാം. അത് അതിൻ്റെ ഒരു അടരുകൾ, അതിൻ്റെ ഒരു ഒരടര് മാത്രമാണ്. അങ്ങനെ അനേകം അടരുകൾ ചേർന്ന പ്രണയ പ്രണയം പ്രണയമെന്ന അടരിനെ മാത്രമേ നമ്മൾ തുടക്കത്തിൽ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന രാഷ്ട്രീയവും സാംസ്കാരികവും സ്വത്വപരവുമായിട്ടുള്ള അനേകം അടരുകളെയാണ് ജെന്നി അവതരിപ്പിക്കുന്നത്. ഹാൻസ് ഹാൻസിൻ്റെ ജീവിതം, ഹാൻസ് ഹാൻസിൻ്റെ ഹാൻസിൻ്റെ ഭൂതകാലം, കാതറീൻ്റെ വർത്തമാനകാലവും കാതർ കാതറീൻ്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയും എല്ലാം നമുക്ക് ഈ കൃതിയിലൂടെ വ്യക്തമാവുന്നുണ്ട്. ഹാൻസ് ഈസ്റ്റ് ജർമ്മനിയിൽ ഹാൻസിൻ്റെ കുട്ടിക്കാല കുട്ടിക്കാലത്ത് അദ്ദേഹം കണ്ട കാഴ്ചകൾ, ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനി ഈസ്റ്റ് തമ്മിലുള്ള സംഘർഷങ്ങൾ, നാസി പട്ടാള നാസി പട്ടാളം കൊന്നൊടുക്കി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കുമിഞ്ഞുകൂടിയ മൃതദേഹങ്ങളെ ബുൾഡോസർ വെച്ച് നീക്കുന്ന കാഴ്ച കണ്ട ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ നിന്ന് പിന്നീടുണ്ടാവുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഹാൻസ് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹാൻസ് ഹാൻസിൻ്റെ കുട്ടിക്കാലം ഹാൻസ് ബാൾക്കൻ രാജ്യമായ ലാത്വിയയിൽ ലാത്വിയയിലാണ് ജീവിച്ചിരുന്നത്. എന്നാൽ സോവിയറ്റ് പട്ടാളത്തിൻ്റെ അത് അധിനിവേശം കൊണ്ട് സോവിയറ്റ് പട്ടാള റഷ്യ റഷ്യ കീഴടക്കാൻ വരുന്നത് കൊണ്ട് അവർക്ക് അവിടെ നിന്ന് രാജ്യം ആ സ്ഥലം വിട്ടുകൊണ്ട് ജർമ്മൻ ജർമ്മനിയിലുള്ള പെസോ പെസോ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് മാറേണ്ടി വരുന്നു. എന്നാൽ തന്നെ ഒട്ടും സമാധാനവും സ്വച്ഛന്തതയും ഇല്ലാത്തൊരു ബാല്യകാലമായിരുന്നു ഹാൻസിൻ്റേത്. ഒരു വേള ഹാൻസ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള സമയമൊക്കെ ആകുമ്പോൾ ഹാൻസ് ഹിറ്റ്ലറിൻ്റെ കുട്ടികളുടെ പട്ടാളത്തിൽ വരെ ചേരുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അച്ഛൻ കൺ അച്ഛനത് വിലക്കുകയും അച്ഛൻ നാസി മുദ്രകളടങ്ങിയ ഷർട്ടുകൾ ഷർട്ടും ബെൽറ്റും മാത്രം വലിച്ചു വലിച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കൊണ്ട് ബെൽറ്റ് കൊണ്ട് ഹാൻസിനെ കുഞ്ഞ് ഹാൻസിനെ അച്ഛൻ അടിക്കുന്നുമുണ്ട്. ഈ ബെൽറ്റ് കൊണ്ടുള്ള ബെൽറ്റ് കൊണ്ടുള്ള ഈ മർദ്ദനം പിന്നീട് ഹാൻസ് തൻ്റെ ജീവിതത്തിൽ പലപ്പോഴായി ആവർത്തിക്കുകയാണ്. അത് കാതറീനിൽ വരെ ഹാൻസ് ബെൽറ്റിനെ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നുണ്ട്. ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായ ഈസ്റ്റ് ജർമ്മനിയിൽ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കിൻ്റെ സോവിയറ്റ് യൂണിയൻ നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് ബ്ലോക്ക് വാർത്തെടുക്കുമ്പോൾ അവർക്കതൊരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഉട്ടോപ്യൻ രാജ്യമായിട്ട് വാർത്ത വളർത്തണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ പോകെ പോകെ അവ ആ യാഥാർത്ഥ്യവും ആഗ്രഹവും യാഥാർത്ഥ്യവും ലക്ഷ്യവും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായി ഹാൻസിന് അനുഭവപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ താൻ ആഗ്രഹിച്ചിരുന്ന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, സോഷ്യലിസ്റ്റ് രാജ്യം കെട്ടി ഉയർത്താൻ ജി ഡി ആറിന്, ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിന് സാധിക്കുന്നില്ല എന്നൊരു എന്നൊരു നിരാശയും ദുഃഖബോധവും ഹാൻസിനെ ഹാൻസിൻ്റെ യൗവനകാലത്ത് ഏറെ മതിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് ഹാൻസ് കടന്നു പോകുന്നത്. അങ്ങനെ എന്നാൽ പൂർണ്ണമായിട്ടും ഒരു സോഷ്യലിസ്റ്റ് സോഷ്യലിസ്റ്റ് അവസ്ഥയിൽ വളർന്നു വന്ന സോഷ്യലിസ്റ്റ് വസ്ത്രധാരണ രീതിയൊക്കെ വസ്ത്രധാരണ അനുവദിച്ചിരുന്ന അനുവദനീയമായിരുന്ന ഒരു കാലത്തായിരുന്നു കാതറീൻ്റെ കാതറീൻ്റെ കൗമാരവും യൗവനവും. ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ കാതറീൻ പടിഞ്ഞാറൻ മൂല്യങ്ങളോട് പടിഞ്ഞാ പാശ്ചാത്യ മൂല്യങ്ങളോട് കുറച്ചും കൂടെ അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന യുവതിയാണെന്ന് നമുക്ക് പറയാം. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കൺസർവേറ്റീവ് ആൻഡ് ഒരു വളരെ യാഥാസ്ഥിതിക മനോഭാവത്തോടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ചിരുന്ന ഹാൻസും ഒരു പാശ്ചാത്യ പാശ്ചാത്യ മനോഭാവത്തോടെ വളർന്നിരുന്ന വളർന്ന കാതറിനും തമ്മിൽ അന്തരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ എങ്കിലും ആ അന്തരങ്ങൾക്കിടയിലും പ്രണയമെന്ന ഒരു വികാരത്തിലേക്ക് അവരെ അടുപ്പിക്കുന്നത് മറ്റു പലതുമായിരുന്നു. ഒരു ഒരു പക്ഷേ ഹാൻസ് ഭൂതകാലത്തിൻ്റെ പ്രതിനിധിയാകുമ്പോൾ കാതറീൻ ഭാവിയുടെ പ്രതിനിധിയായി നമുക്ക് കാണാവുന്നതാണ്. ഈ ഭൂതകാലവും ഭാവിയും തമ്മിൽ എങ്ങനെയെല്ലാം ഒത്തുപോകുന്നു എന്നതാണ് ഒരു നോവലിൻ്റെ ഒരു പ്രമേ ഒരു വിഷയമായിട്ട് കൈറോസിൽ ചർച്ച ചെയ്യുന്നത്. ഇത് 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 നിലനിൽക്കുമ്പോൾ തന്നെ ഈസ്റ്റ് ഈസ്റ്റ് ജർമ്മനി ബെർലിൻ മതിലിന് ബെർലിൻ മതിൽ തകരുമ്പോൾ ഈസ്റ്റ് ജർമ്മനിയിലുണ്ടാവുന്ന ഈസ്റ്റ് ജർമ്മനിയിലെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ജെന്നി വാചാലയാവുന്നുണ്ട്. ബെർലിൻ മതിൽ തകരുമ്പോൾ ഈസ്റ്റ് ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ ആകെ തകരുകയായിരുന്നു. ജർമ്മൻ മാർക്കിൽ നിന്ന് അവർ ഡോഷ് മാർ ഡോ ഡോഷ് എന്ന കറൻസിയിലേക്ക്, ജർമ്മൻ ഡോഷ് എന്ന കറൻസിയിലേക്ക് മാറുമ്പോൾ അവരുടെ സമ്പദ് വ്യവസ്ഥ ആകെ താറുമാറാവുകയും ഏറെക്കുറെ പ്രായേണ ധനികരെന്ന് കരുതുന്ന ആളുകൾ വരെ ദരിദ്രരായി തീരുകയും ചെയ്യുന്നൊരവസ്ഥയാണ് സംജാതമായത്. അതുപോലെ സോഷ്യലിസ്റ്റ് ചിന്താഗതി, സോഷ്യലിസ്റ്റ് മനോ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ പുലർത്തിയിരുന്ന ഈസ്റ്റ് ജർമ്മനിയിൽ സ്വന്തമായി ഉടമസ്ഥാവകാശം എന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരുന്നില്ല. എന്നാൽ ബെർലിൻ മതിൽ തകർന്ന് തകർന്നതിന് ശേഷം വളരെ പണ്ട്, ബെർലിൻ മതിൽ തകരുന്നതിന് മുമ്പ് മുമ്പുള്ള കാലത്ത് തന്നെ ഈസ്റ്റ് ജർമ്മനിയിൽ നിന്ന് വെസ്റ്റ് ജർമ്മനിയിലേക്ക് പോയ ആളുകൾ തിരിച്ചു വരികയും തങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് അവർ ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നതും മറ്റൊരു പ്രശ്നമായിരുന്നു. ചുരുക്കത്തിൽ ഇതിന് ഇത് ഇതിനെല്ലാം ഇത് ഇത് ഇതിനെല്ലാം ഒരു വിശദീകരണ കുറിപ്പുകൾ കൊടുക്കാനോ അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങൾ കൊടുക്കാനോ ഭരണകൂടത്തിനാവുന്നില്ല എന്നതൊരു വിഷയമായി മാറുകയാണ്. അങ്ങനെ പല പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ അനുരണനങ്ങൾ അതിന് ഈ ഹാൻസും കാതറീനും തമ്മിലുള്ള പ്രണയബന്ധത്തിലും നിഴലി നിഴൽ വീശി തുടങ്ങി. ആ അതിൻ്റെ അത്തരം അതിൻ്റെ ഉള്ളറകളിലേക്കും കൂടെയാണ് ജെന്നി എർപെൻബെക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. തൻ്റെ ശവസംസ്കാരത്തിന് കാതറീൻ എത്തുമോ എന്നുള്ളൊരു ചോദ്യത്തിലൂടെയാണ് ഈ novel ആരംഭിക്കുന്നത്. അങ്ങനെ ഹാൻസ് മരിക്കുകയും ഹാൻസിനെ കുറിച്ചിട്ടുള്ള കാതറീൻ്റെ ഓർമ്മകളിലൂടെയാണ് novel മുന്നോട്ട് പോകുന്നത്. ഹാൻസ് മരിച്ചതിന് ശേഷം ഏകദേശം അധികം അധികം നാളുകൾ വൈകാതെ തന്നെ രണ്ട് പെട്ടി നിറച്ചു കത്തുകൾ കത്തുകൾ അവരെ ഹാൻസിൻ്റെ പ്രണയലേഖനങ്ങൾ, പ്രണയ കത്തുകളും എല്ലാം രണ്ട് പെട്ടികൾ നിറച്ച് കാതറീനെ തേടിയെത്തുന്നുണ്ടായി. കാതറീനും ഇതുപോലെ തന്നെ ഒരു സൂട്ട് കേസ് ഉണ്ടായിരുന്നു. ആ സൂട്ട് കേസ് നിറച്ച് ഹാൻസിന് ഹാൻസിനുള്ള പ്രേമലേഖനങ്ങളായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു കാലത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിച്ചിരുന്ന എഴുത്തുകൾ ഇപ്പോൾ കാലത്തോടാണ് സംവദിക്കുന്നതെന്ന് ഒരിടത്ത് നോവലിസ്റ്റ് പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ പ്രണയം, ഒരു കാലത്ത് പരസ്പരം പ്രണയിച്ചിരുന്ന ഇവർ ഇന്ന് കാലത്തിനോട് കാലത്തിനോട് എന്തൊക്കെയാണ് പറയേണ്ടത് എന്നുള്ള രേഖപ്പെടുത്തൽ കൂടിയായി കൈറോസ് മാറുകയാണ്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കൈറോസ് ഇനിയും വായിക്കപ്പെടേണ്ടതുണ്ട്. കൈറോസ് കൈറോസ് കൈറോസിൻ്റെ പ്രണയം മാത്രം നമ്മൾ പ്രണയത്തെ മുൻനിർത്തി മാത്രം കൈറോസ് വായിക്കാമെങ്കിൽ കൈറോസിൻ്റെ രാഷ്ട്രീയ ചിന്താഗതികൾ ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയും തമ്മിലുള്ള തമ്മിലുള്ള സംഘർഷങ്ങളുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും അനു അടിപ്പടവുകൾ നമ്മൾ വീണ്ടും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള രാഷ്ട്രീ രാഷ്ട്രീയത്തെ പ്രത്യക്ഷമായി, രാഷ്ട്രീയത്തെ ഒളിപ്പിച്ചു വെക്കാനോ രാഷ്ട്രീയത്തെ രൂപകമായി അവതരിപ്പിക്കാനോ അല്ല, രാഷ്ട്രീയത്തെ പ്രത്യക്ഷമായി അവതരിപ്പിക്കാനാണ് കൈറോസിലൂടെ മറ്റ് തൻ്റെ മറ്റു പല നോവലുകളിലൂടെ എന്ന പോലെയും എന്ന പോലെ തന്നെ ജെന്നി ശ്രമിക്കുന്നത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഒരു നോവലിലൊരു ഘട്ടമെത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, സോഷ്യലിസം, കമ്മ്യൂണിസം എന്ന എന്നുള്ള ഉട്ടോപ്യയിൽ നിന്ന് ഉട്ടോ ഉട്ടോപ്യയിൽ നിന്ന് ഫാഷിസത്തിലേക്ക് തെന്നി മാറുന്ന ഒരു രാജ്യത്തിൻ്റെ സ്ഥിതിയും ആളുകൾക്ക് മേൽ നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും ഏർപ്പെടുത്തുന്ന ഭരണകൂടവും അങ്ങനെ അത്തരത്തിൽ ഭരണ നിരീക്ഷണങ്ങൾ നിരീക്ഷണം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു രഹസ്യ പോലീസ് സംഘടന ഉണ്ടാക്കുകയും അങ്ങനെ അതിൻ്റെ പേരായി അതിൻ്റെ സ്റ്റാറ്റി സ്റ്റാസി എന്ന പേരിൽ രഹസ്യ പോലീസ് സംഘടന ഈസ്റ്റ് ജർമ്മനി രൂപം കൊള്ളുകയും അതിൻ്റെ ഭാഗമായിട്ട് മാറുന്ന ഒരാളാണ് ഹാൻസ് എന്നും നമ്മൾ നോവലിൻ്റെ അവസാനത്തോടെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ രണ്ട് തരത്തിലുള്ള രീതിശാസ്ത്രത്തിൽ രണ്ട് തരത്തിലുള്ള വിശ്വാസങ്ങളാണ് ഹാൻസിനെയും കാതറീനെയും മുന്നോട്ട് നയിക്കുന്നത് നമുക്ക് പറയാം. ചുരുക്കത്തിൽ എങ്ങനെയാണ് ഒരു ഒരു സമ സമകാലത്തെ novel നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ സമകാലത്തെ novel നിങ്ങൾ നിങ്ങളെ എന്ത് ഏതെല്ലാം വിധത്തിലാണ് അഭിസംബോധന ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു പാഠപുസ്തകമായിട്ട് കൈറോസ് മാറുകയാണ്. അക്കാരണം കൊണ്ട് തന്നെ കൈറോസ് ഒരു ആധുനിക ക്ലാസിക്കായിട്ട് കൈറോസിനെ അവരോധിക്കാം എന്നതിൽ യാതൊരു തർക്കവുമില്ല.